ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊമ്പിടിയിലാണ്. അതായത് ഇരിഞ്ഞാലക്കുടയിൽ കൊമ്പ ചാലക്കുടി റൂട്ടിലുള്ള കൊമ്പിടിയിലുള്ള സ്ഥലത്താണ്. ഒരു പതിനാല് സെൻറ്റ് പ്ലോട്ട്, വീടുണ്ട് കേട്ടോ അതിനകത്ത്. ആ പ്ലോട്ട് പരിചയപ്പെടുത്താനാണ്. ഇതാണ് ആ പ്ലോട്ട്. നല്ല വറ്റാത്തൊരു കിണറുണ്ട്. പതിനാല് സെൻറ്റ് നല്ല സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ അത്. ഇത് കൊമ്പിടി സെൻറ്ററിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം വരുന്നുള്ളൂ കേട്ടോ. ബസ് റൂട്ടിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററും. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. നല്ല അടിപൊളി ഭൂമിയാണ്, കരഭൂമി, നല്ല ഭൂമി, ഫ്ലഡ് ബാധിക്കാത്ത ഏരിയ. പതിനെട്ടിലൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ല ഇവിടേക്കൊന്നും. നല്ല കരഭൂമി. അപ്പോൾ അവർ ഇതിന് ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് വെറും രണ്ടേ മുക്കാൽ ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിനകത്തൊരു വീടുണ്ട്. ആ വീട് കണക്കാക്കണ്ട, പണ്ടത്തെ വീടാണ്. അപ്പോൾ ഈ സ്ഥലം ഈ വീടും ഇത് സ്ഥലത്തിന് സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതിന് പ്രത്യേക ഏറ്റവും പ്ലസ് എന്ന് പറയുന്നത് ഇതിൻ്റെ കിണറാണ്. കിണർ ഒരിക്കലും വറ്റാത്ത വലിയ കിണറാണ്. കണ്ട ആ വെള്ളം കണ്ടില്ലേ? അപ്പോൾ ഇത്ര നല്ലൊരു ഭൂമിയാണ്. അധികം വില പറഞ്ഞിട്ടില്ല. ഇവിടെ നാല് രൂപ മാർക്കറ്റ് വിലയുണ്ട്. നമുക്ക് ഒരു രണ്ടേ മുക്കാൽ ലക്ഷത്തിന് കിട്ടും. അപ്പോൾ ഇതുപോലെ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ thank you.